അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആംഗലേയ ചിന്തകനായ ബർണാഡ് ലെവിസ് പറയുന്നത് ഇങ്ങനെയാണ്: മദീന ചാർട്ടർ കേവലം ഒരു ഭരണഘടനയല്ല, മറിച്ച് അന്യ സമുദായങ്ങളെ പരിഗണിച്ച് ഒരു രാഷ്ട്രം എങ്ങനെയാണ് മുന്നോട്ട് പോകുക, എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത് എന്നതിനാവശ്യമായ ഒരു മാർഗരേഖയാണത്. വലിയ തത്വചിന്തകനായിരുന്ന സാമൂഹ്യ ശാസ്ത്രജ്ഞനായിരുന്ന ബർണാഡ് ലെവിസിൻ്റെ വാക്കുകൾ. വില്യം ജോൺ ആഡൻ പറയുന്നത് വ്യക്തികൾ, കുടുംബങ്ങൾ, അവരുടെ പ്രത്യേകതകൾ, ഈ പ്രത്യേകതകളെല്ലാം വലിയ ഒരു നന്മയുടെ ചേരുവകളാണ്. ഒരു വ്യക്തിക്ക് ഒരു കഴിവുണ്ടായിരിക്കാം, മറ്റൊരു വ്യക്തിക്ക് ആ കഴിവുണ്ടായിക്കൊള്ളണമെന്നില്ല, പക്ഷേ മറ്റൊരു കഴിവുണ്ടായിരിക്കാം. ഇയാളുടെ ഈ കഴിവും അയാളുടെ ഈ കഴിവും, അങ്ങനെ എല്ലാ തരം കഴിവുകളും ഒരേ സമയം ആർജിച്ചെടുത്ത് രാജ്യം, രാഷ്ട്രം എന്ന പൊതു പ്ലാറ്റ്ഫോമിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുക എന്ന് പറയുന്ന വലിയ രാഷ്ട്രീയ തത്വമായിരുന്നു മദീന ചാർട്ടറിൻ്റെ അകക്കാമ്പ് എന്നാണ് ആഡൻ പറയുന്നത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പലപ്പോഴും നിരൂപണാത്മകമായി വീക്ഷിച്ചിട്ടുള്ള ആളാണ് ഡോക്ടർ വില്യം മൂർ. പ്രശസ്തനാണ് ആ വിഷയത്തിൽ. ഓരോ വിഷയത്തിലും നബിയെ നന്നായി നിരൂപണം ചെയ്യുന്ന ആളാണ് ഡോക്ടർ വില്യം മൂർ. പക്ഷേ മദീന ചാർട്ടറിൻ്റെ കൗതുകത്തിൻ്റെയും അലങ്കാരത്തിൻ്റെയും മുമ്പിലെത്തുമ്പോൾ അദ്ദേഹം മൗനിയായി പോവുകയാണ്. അദ്ദേഹം പറയുന്നത്, മുഹമ്മദിന് മുമ്പും എത്രയോ ആൾക്കാർ, പ്രധാനികൾ വന്നിട്ടുണ്ട് അറേബ്യയിൽ, ഭരണകൂടങ്ങൾ വന്നിട്ടുണ്ട് അറേബ്യയിൽ, പക്ഷേ അവർക്കൊന്നും ഒരു ലിഖിത ഭരണഘടനയിൽ ജനങ്ങളെ ഒന്നിപ്പിക്കാൻ കഴിഞ്ഞില്ല. അത് കഴിഞ്ഞത് മുഹമ്മദിന് മാത്രമാണ്. നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഇതിനെ സംബന്ധിച്ചെല്ലാം വിശദമായി സംസാരിക്കുന്നുണ്ട്. വിശ്വാസവും മനോധൈര്യവും ഒരു ഭാഗത്ത് ഇസ്ലാം മുസ്ലിമീങ്ങൾക്ക് നൽകി, മറുഭാഗത്ത് ഇസ്ലാം അവരെ സാഹോദര്യത്തിൽ കോർത്തെടുത്തു. അങ്ങനെ ഒരു ജനകീയ തത്വം രൂപീകരിക്കുവാൻ പ്രവാചകന് കഴിഞ്ഞു എന്നാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പറയുന്നത്. നമ്മൾ ഏതാനും പേരെ മാത്രമേ പറഞ്ഞുള്ളൂ.
സൂക്ഷ്മമായി ഇതിനെ സംബന്ധിച്ച് പഠിച്ച, ഒരുപാട് ഒരുപാട് രേഖപ്പെടുത്തിയ ഒരുപാട് ശാസ്ത്രജ്ഞന്മാരുണ്ട്. ഹ്രസ്വമായ ഇത്തരം സംസാരത്തിൽ നമുക്ക് ആ വിശാലത ഉൾക്കൊള്ളാൻ കഴിയാതെ വരികയാണ്. സത്യത്തിൽ ലോകത്തെ ഞെട്ടിച്ച, അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം തന്നെയായിരുന്നു മദീന ചാർട്ടർ. അതുകൊണ്ട് തന്നെ അത് ലംഘിക്കുന്ന ആൾക്കാർക്ക് കടുത്ത ശിക്ഷ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ മറ്റൊരു കാര്യം, മദീന ചാർട്ടർ വിധേയമായിട്ടാണ് നാം അടുത്ത ചരിത്രങ്ങൾ പറയേണ്ടതും പഠിക്കേണ്ടതുമെല്ലാം. ബദർ യുദ്ധത്തിൽ, ഉഹദ് യുദ്ധത്തിൽ, പ്രത്യേകിച്ചും അഹ്സാബ് യുദ്ധത്തിൽ, ഖൈബർ യുദ്ധത്തിലൊക്കെ നമ്മൾ അതിൻ്റെ ശരിയായ ആശയത്തിലെത്തണമെങ്കിൽ മദീന ചാർട്ടറിൻ്റെ പരിസരത്ത് നിന്നുകൊണ്ട് തന്നെ അത് കേൾക്കണം, പഠിക്കണം. കാരണം പലപ്പോഴും ആൾക്കാർ പറയാറുണ്ട്, അങ്ങനെ ചെയ്ത് ശരിയായോ, എങ്ങനെ ചെയ്ത് ശരിയായോ. അതൊക്കെ ശരിയായി എന്ന് പറയും ചാർട്ടർ പരിശോധിച്ചാൽ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുതിയ സമൂഹത്തിൻ്റെ നിർമ്മിതിയിലാണ്. പക്ഷേ അപ്പോഴേക്കും മക്കായിൽ ചില തിരയനക്കങ്ങൾ ഉണ്ടായിരുന്നു. അത് വ്യക്തമായും മനസ്സിലാക്കിയത് ആദ്യം സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. അത് ആദ്യമായി വ്യക്തമായും മനസ്സിലാക്കിയത് മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. അദ്ദേഹം മക്ക സന്ദർശിക്കുകയുണ്ടായി ആ സമയത്ത്. അപ്പോൾ ചില സംഭവങ്ങളുണ്ടായി, പറയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.